ഇസാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുമ്പോ എന്ന് ചിന്തിക്കണം ലീഗും കോൺഗ്രസും കൂടി പത്ത് വോട്ടിന് വേണ്ടി ഇവിടെ കാട്ടിക്കൊട്ടുന്ന ഈ വർഗീയ ധ്രുവീകരണവും കടുത്ത മതവർഗീയതയുണ്ടല്ലോ അത് ഈ നാടിന് ഗുണം ചെയ്യുമോ പൗരത്വത്തിന്റെ വിഷയം വന്നപ്പോ ഇതിലൂടെ ഒരുപാട് നൈറ്റ് മാർച്ചുകളും കാര്യങ്ങളും കടന്നുപോയി അതില് ഒരുപക്ഷെ ഇവിടുത്തെ മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾ ഉണ്ടായിരുന്നു ഇവിടുത്തെ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു അവർ പറഞ്ഞു ആ പ്രഖ്യാപിച്ചു ഞങ്ങളെ സവത്ത് ചവിട്ടിക്കൊണ്ടല്ലാതെ ഒരു മതനുരപക്ഷത്തെയും ഇവിടുന്ന് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അടയ്ക്കാനാവില്ല ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ മരിച്ചു വീഴാതെ ഒരു മതനുരപക്ഷത്തിനും ഒരു പോരലേൽക്കില്ല നരേന്ദ്രമോദി പ്രഖ്യാപിച്ചാലും കേന്ദ്ര ും ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അത് നടപ്പിലാക്കില്ല നല്ല ധീരിയായ ഇസ്ലാം മത വിശ്വാസികളോട് ഞങ്ങൾ ചോദിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിന് പത്ത് വോട്ട് കിട്ടാൻ വേണ്ടി യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ നാമകരണം ഉപയോഗപ്പെടുത്തിക്കൊണ്ടും അത് ദീനിയായ മോനാണ് മതത്തിന്റെ വിശ്വസാണ് അഞ്ചു നേരം നിസ്കരിക്കുന്നവനാണ് നല്ല മുസൽമാനാണ് എന്നുള്ള പ്രചരണം നടത്തി മുസ്ലിം വീട്ടുകൾ തേടി വർഗീയ ധ്രുവീകരണത്തിലൂടെ മതപരമായി വോട്ടുപിടിച്ച് നിങ്ങൾ ഉണ്ടാക്കുന്ന തീയും പുകയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കെട്ടുപോകുമോ ഈ നാടിന്റെ കൂട്ടായ്മക്ക് അത് ഗുണകരമായിരിക്കുമോ നാടാകെ ഫാസ്യത്തിൽ പൊരുതുമ്പോ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയത്ത് നാല് വോട്ടിന് വേണ്ടി നിങ്ങൾ കിടക്കുന്ന ഈ കടുത്ത വർഗീയ ധ്രുവീകരണം എങ്ങോട്ടാണ് ഈ നാടിനെ കൊണ്ടുപോവുക അത് ചെയ്യേണ്ടതാണോ എന്ന് നിസാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുമ്പോൾ ചിന്തിക്കണം ലീഗും കോൺഗ്രസും കൂടി പത്ത് വോട്ടിന് വേണ്ടി ഇവിടെ കാട്ടിക്കൂട്ടുന്ന ഈ വർഗീയ ധ്രുവീകരണവും കടുത്ത മതവർഗീയതയുണ്ടല്ലോ അത് ഈ നാടിന് ഉടൻ ചെയ്യും പൗരത്വത്തിന്റെ വിഷയം വന്നപ്പോ ഇതിലൂടെ ഒരുപാട് നൈറ്റ് മാർച്ചുകളും കാര്യങ്ങളും കടന്നുപോയി അതില് ഒരുപക്ഷെ ഇവിടുത്തെ മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾ ഉണ്ടായിരുന്നു ഇവിടുത്തെ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു അവര് പറഞ്ഞു ആ പ്രഖ്യാപിച്ചു ഞങ്ങളെ ശവത്ത് ചവിട്ടിക്കൊണ്ടല്ലാതെ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നടക്കാനാവില്ല ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ മരിച്ചു വീഴാതെ ഒരു മതനൂരപക്ഷത്തിനും നരേന്ദ്രമോദി പ്രഖ്യാപിച്ചാലും കേന്ദ്ര നിയമം കൊണ്ടുവന്നാലും ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അത് നടപ്പിലാക്കില്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്നു ജാതി മറന്ന് മതം മറന്ന് ഇവിടുത്തെ ഹൈന്ദവ സഹോദരന്മാർ ഇവിടുത്തെ ക്രിസ്ത്യാനികൾ മതമുള്ളവർ മതമില്ലാത്തവർ കലാപ്രവർത്തകന്മാർ സാംസ്കാരിക പ്രവർത്തകന്മാർ രാഷ്ട്രീയ പ്രവർത്തകന്മാർ എല്ലാ ഘട്ടത്തിലും രാഷ്ട്രീയത്തിൽ നിന്ന് അസാധാരണമായ അവരെല്ലാം ഒറ്റക്കെട്ടായി ഈ പൗരത്വം ആർ എസ് എസിന്റെ നയത്തിനും ഏക സിവിൽ കോർഡിനെല്ലാം എതിരെ ഒരുമിച്ച് നിൽക്കുമ്പോ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതാ പത്ത് വോട്ടിന് വേണ്ടി എല്ലാം മറന്ന് കടുത്ത വർഗീയതയും വർഗീയ ധ്രുവീകരണത്തിലേക്കും നിങ്ങൾ പരിശ്രമിക്കുക എന്നോട് എന്റെ ഒരു സുഹൃത്തുക്കാരി ചോദിച്ചു സഖാവേ ഈ പൗരത്വമില്ലും ഈ കൃഷിയൊക്കെ വരുമ്പോ നമ്മളെല്ലാം ഇതാ നമ്മൾ നൈറ്റ് ഏറ്റുവാഴ്ച നടത്തുന്നു കിലോമീറ്ററുകൾ നടത്തുന്നു നമ്മൾ ഈ വർഗീയതക്കെതിരെ ആർ എസ് എസിനെതിരെ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു അവൻ അക്രമത്തിന്റെ ഭാഗമായി അവന്റെ അക്രമങ്ങൾ ഏറ്റുവാങ്ങുന്നു അവനെ പ്രതിരോധിക്കുമ്പോ കേസിൽ പ്രതികളാക്കുന്നു നാടിനെ വർഗീയവൽക്കരിക്കാനുള്ള ഫാസിസ്റ്റ് പ്രവണതകളെ ാന്തം ജീവൻ കൊടുത്ത് നമ്മൾ പ്രതിരോധിക്കുന്നു പൗരത്വ വിഷയം എല്ലാം മറന്ന് നമ്മൾ ഒരുമിച്ച് തെരുവിലിറങ്ങി നമ്മുടെ സഹോദരന്മാരെ പരിശുദ്ധ മാസത്തിൽ നോമ്പെടുത്ത് തളർന്നുറങ്ങേണ്ട സമയത്ത് ഉറങ്ങാൻ പോലും ആവാസം കൈ കിടക്കുന്നവരോട് ഇത് കേരളമാണ് ഇവിടെ നടപ്പിലാക്കില്ല എന്ന് ഒരു ഭാഗത്ത് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്നു നമ്മൾ ഇതെല്ലാം ചെയ്യുമ്പോഴും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങൾ ഇവന്റെ സ്വഭാവം നോക്ക് ഇവർ വർഗീയപരമായി സംഘടിക്കല്ലേ പിന്നെ അങ്ങനെ പറയാൻ പാടില്ല െ നമ്മൾ ഇവരെ കണ്ടിട്ടല്ല നമുക്കൊരു നിലപാടുണ്ട് പക്ഷേ അങ്ങനെ ഒരു ചിന്തയിലേക്ക് ഈ നാട് പോകുന്ന രൂപത്തിലേക്കാണ് ഇവരി